നമസ്കാരം. നമുക്ക് എല്ലാവർക്കും ഏറെ വേദന സൃഷ്ടിച്ചൊരു വാർത്തയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട എം.ടിയുടെ വിയോഗം. കുറച്ച് ദിവസങ്ങൾ അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിലൊക്കെ ആണെന്ന് അറിഞ്ഞെങ്കിലും എന്തോ ഒരു പ്രതീക്ഷയുള്ള ഒരു തിരിച്ചു വരവ് മനസ്സിലെങ്കിലും ഇങ്ങനെ തോന്നിയിരുന്നു. പക്ഷേ നമുക്ക് തിരിച്ചു കിട്ടാതെ എം.ടി നമ്മളിൽ നിന്ന് യാത്രയായിരിക്കുകയാണ്. മലയാളത്തിന് ഉള്ള ഒരു വലിയ നഷ്ടം, മലയാള സാഹിത്യത്തിന് എന്ന് മാത്രമല്ല എല്ലാ സാഹിത്യ വിഭാഗങ്ങളിലും നമ്മുടെ എം.ടിയുടെ സാന്നിധ്യം ഇല്ലായ്മ വരുന്നത് വല്ലാത്തൊരു തീരാ ദുഃഖത്തിന് തന്നെ ഇടയാക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എത്ര പുകഴ്ത്തിയാലും മതിയാവാത്ത അത്രയും പ്രൗഢഗംഭീരമായ ഒരു സാഹിത്യ സാന്നിധ്യം അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് പകർന്നു തന്നിരുന്നു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവരെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ മനസ്സിലുണ്ടാവണം. കാരണം ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ തന്നെ അദ്ദേഹത്തിന്റെ പാഠഭാഗം പഠിപ്പിക്കാനുണ്ട്. എട്ടാം ക്ലാസ്സിൽ ഈ വർഷം കുപ്പായം എന്ന പാഠഭാഗം അദ്ദേഹത്തിന്റെ പാഠഭാഗം പഠിപ്പിക്കുമ്പോഴൊക്കെ നമ്മുടെ അദ്ദേഹത്തിന്റെ ആ ബാല്യകാലത്തിന്റെ ഒരു ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും കാര്യങ്ങൾ പറയുന്നു. ആ കാലഘട്ടം അദ്ദേഹം തുറന്ന് എഴുതുന്നുണ്ട് കുപ്പായം എന്ന ആ കഥയിലേക്ക്. അപ്പോഴത് കുട്ടികൾക്കും അദ്ദേഹത്തിന്റെ ഇപ്പോൾ വലിയൊരു സാഹിത്യ സാമ്രാട്ടായിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ചെറിയ കാലം അല്ലെ അദ്ദേഹത്തിനും സാധാരണക്കാരെ പോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള സൂചന കുട്ടികൾക്കും നല്ലൊരു അറിവ് തന്നെയായിരുന്നു. അതുപോലെ എം.ടിക്ക് അദ്ദേഹത്തിന്റെ കുപ്പായം എന്ന കഥ വായിച്ചതിന് ശേഷം, അനുഭവക്കുറിപ്പ് വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് എം.ടിക്ക് ഒരു കത്തെഴുതാനൊക്കെ പറഞ്ഞ് പ്രവർത്തനമൊക്കെ കൊടുത്തു വെച്ചിരുന്നു. ആ കത്ത് പിന്നെ ഒന്ന് എഡിറ്റ് ചെയ്ത് പരീക്ഷാ സമയത്തൊക്കെ തൊട്ട് മുമ്പാണ് ആ പാഠഭാഗം പഠിപ്പിച്ചത്. അപ്പോൾ ആ പാഠഭാഗത്തിന്റെ വർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എം.ടിക്ക് കത്ത് എഴുതണമെന്നും ആ കുട്ടികളത് ചെയ്തപ്പോൾ അതൊന്ന് എഡിറ്റ് ചെയ്ത് അത് പോസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള സാവകാശം കിട്ടിയിരുന്നില്ല. അതുപോലെ എന്നെങ്കിലും എം.ടിയെ നമ്മുടെ മലയാള സാഹിത്യത്തിന്റെ ഒരു പ്രവർത്തനമായിട്ട് തന്നെ, വിദ്യാരംഗം ക്ലബിന്റെ ഒരു പ്രവർത്തനമായിട്ട് തന്നെ എം.ടിയെ കണ്ട് അദ്ദേഹത്തിന്റെ അഭിമുഖം നടത്തണമെന്നൊക്കെ കുട്ടികളെയും കൊണ്ട് ഉൾക്കൊള്ളിച്ചൊക്കെ നടത്തണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊക്കെ നടക്കാതെ പോയി. ഏതിനും അദ്ദേഹത്തിന് അയച്ച കത്തുകൾ കുട്ടികൾ വളരെ സന്തോഷത്തോടെ അവർ ആത്മാർത്ഥമായി അത് എഴുതി തയ്യാറാക്കി വെക്കുകയായിരുന്നു. പക്ഷെ അത് അയക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴങ്ങനെ ഒരു നല്ല ഒരു നഷ്ടബോധം ഇപ്പോഴും തോന്നിക്കുന്നുണ്ട്. ഇതിനും നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിന്റെ ആ ഒരു വിയോഗം നികത്താനാവാത്ത വിടവ് തന്നെയാണ് നമ്മുടെ സാഹിത്യ ചരിത്രത്തിലും നമ്മുടെ സാഹിത്യ ജീവിതത്തിലും നമ്മുടെ നാടിന് തന്നെയും ഒക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കൃതിയിലൂടെയൊക്കെ തന്നെ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഒത്തിരി നഷ്ടം നമുക്ക് ഉണ്ടായിരിക്കുന്ന ഒരു അനുഭവമാണ്. നല്ലൊരു ക്രിസ്മസ് ദിനത്തിന്റെ ആ ഒരു സുദിനം നമുക്ക് ആഹ്ലാദം മുഴുവനായി തീർക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വിയോഗം വല്ലാത്തൊരു വേദനയാണ് ഉളവാക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയാനൊക്കുന്ന, ആരുടെയും മരണം നമുക്ക് നിശ്ചയിക്കാനാവില്ലല്ലോ. അപ്പോൾ ജനനവും മരണവും എല്ലാം തന്നെ നമ്മൾ ഈശ്വരൻ്റെ കയ്യിലെന്ന് പറയുന്ന പോലെ ആരെ എപ്പോൾ വിളിക്കുന്നു എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇതിപ്പം രോഗമായി കിടന്നുകൊണ്ട്, രോഗിയായി കിടന്ന് നമ്മൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ എത്രയോ പേർ ആ ഒരു നിത്യവസന്തമായിരിക്കുന്ന സമയത്ത് തന്നെ വേർപെടുന്നില്ലേ? നമ്മൾ ഓരോ ദിവസം പത്രവാർത്തയൊക്കെ വായിക്കുമ്പോൾ ഉള്ള വാർത്തകൾ വല്ലാത്ത വേദനയാണ് ഉളവാക്കുന്നത്. അപ്പോഴേതിനും പ്രിയപ്പെട്ട എം.ടിയുടെ വിയോഗത്തിൽ വല്ലാതെ ഞാനും വേദനിക്കുന്നുണ്ട്. നമ്മുടെ മലയാള സാഹിത്യത്തെക്കുറിച്ച് ഓർത്ത് വിലപിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാനും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.